കണ്ണൂരിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കം തുടങ്ങി യുഡിഎഫ്. ഈ മാസം 20 മുതൽ മുനിസിപ്പൽ, പഞ്ചായത്ത് തല യോഗങ്ങൾ നടക്കും. സർക്കാരിനെതിരായ പ്രക്ഷോഭം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി 23-ന് കലക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ സംഗമം ഒരുക്കാനും യുഡിഎഫ് ജില്ലാ നേതൃയോഗം തീരുമാനിച്ചു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് യുഡിഎഫ് പ്രവർത്തനം ശക്തമാക്കുന്നത്. കണ്ണൂർ ഡിസിസിയിൽ നടന്ന യുഡിഎഫ് ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇതിന്റെ ഭാഗമായി എല്ലാ മുനിസിപ്പൽ, പഞ്ചായത്ത് തലങ്ങളിലും ജൂലൈ 20-ന് യുഡിഎഫിന്റെ പ്രത്യേക യോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിയോജക മണ്ഡലം നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. ജൂലൈ 31-നകം മുനിസിപ്പൽ, പഞ്ചായത്ത് കമ്മിറ്റികളും ആഗസ്റ്റ് 15-നകം വാർഡ് കമ്മിറ്റികളും രൂപീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിലെ കെടുകാര്യസ്ഥതക്കും അനാസ്ഥക്കുമെതിരെ ഈ മാസം 23-ന് കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ സംഗമം ഒരുക്കുമെന്ന് DCC president advocate Martin George പറഞ്ഞു.
23-ാം തീയതി നമ്മൾ കലക്ട്രേറ്റിൽ മാർച്ച്, അല്ല, കലക്ട്രേറ്റ് ധർണ നടത്താൻ തീരുമാനിച്ചു. രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ്. ഒന്ന്, ഗവൺമെന്റിന്റെ ആരോഗ്യ രംഗത്ത് ഗവൺമെന്റിന്റെ നിലപാട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗം, യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി എങ്ങനെയാണ് അവസ്ഥ പറഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെയാണോ എന്ന് ചിന്തിച്ചു. അത്ര പരമദയനീയം. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം പോകുന്നത്? ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഒന്നിനും കൊള്ളാത്ത മന്ത്രി, പൊതുവിദ്യ രണ്ട് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിമാരെ കൊണ്ടും ഒരു കാര്യവും ഒരു ഗുണവും സമൂഹത്തിലെ വിദ്യാഭ്യാസ രംഗത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ വളരെ പ്രസക്തമായ കാരണങ്ങളാണ്. ആശുപത്രിയുടെ കാര്യമെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയും പോകണ്ട. കാരണം പരിയാരം മെഡിക്കൽ കോളേജ് ഇന്നലെ അവിടെ പാമ്പാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് അവിടുന്ന് പാമ്പിനെ കിട്ടിയത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, എട്ടാം നിലയിൽ വന്ന് വെള്ളം ഏഴാം നിലയിൽ വീണ് മെഡിസിൻ മുഴുവൻ നഷ്ടപ്പെട്ടു. കാരണം എന്നിട്ടോ ആളുകൾ, പാവപ്പെട്ട ആളുകൾ പോയിട്ട് അവിടെ പ്രൈവറ്റ് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് മേടിക്കണം. അപ്പൊ എത്ര രൂപയുടെ ബാധ്യതയാണ് ഈ സാധാരണക്കാർ വരുന്നത്?
താഴെത്തല മുതൽ ശ്രദ്ധയോടെയുള്ള പ്രവർത്തനങ്ങൾ നടത്താനാണ് യുഡിഎഫ് ജില്ലാ നേതൃയോഗം തീരുമാനിച്ചത്. യുഡിഎഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള, മുൻ എംഎൽഎ എ ഡി മുസ്തഫ, സിഎംപി നേതാവ് സി എ അജീർ, advocate S Muhammad, Johnson P Thomas, Chandran Thillankeri, advocate T O Mohanan, K Sahajan, Sajeev Maroli, V A Narayanan, K P Thahir, Ibrahim Munderi, C K Muhammad master, E P Shamsuddin, C M Gopinathan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.